പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ജെറമിയായുടെ പ്രവാചന പുസ്തകം 1-ാം അധ്യായം 5-ാം വാക്യം, ഞാൻ നിന്നെ ഗർഭപാത്രത്തിൽ രൂപപ്പെടുന്നതിന് മുമ്പ് തന്നെ അറിഞ്ഞിരുന്നു. ഈശോയുടെ വലിയ സ്നേഹം ഈ പ്രഭാത ആരാധനയിൽ നമുക്ക് മനസ്സിലാക്കാം. അവിടുത്തെ സ്നേഹം നമുക്ക് അനുഭവിച്ചറിയാം. നാം രൂപപ്പെടുന്നതിന് മുമ്പ് തന്നെ നമ്മെ മനസ്സിലാക്കുന്ന നല്ല തമ്പുരാൻ്റെ സന്നിധിയിലാണ് നാം ഇപ്പോൾ ആയിരിക്കുക. ഈ പ്രഭാതം കാണുവാൻ നമ്മളെ അനുവദിച്ചതിന് നമുക്ക് നന്ദി പറയാം. സർവേശ്വരൻ്റെ വലിയ അനുഗ്രഹങ്ങൾ ഇന്നേ ദിവസം മുഴുവൻ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്നതിന് കാരണമായി തീരട്ടെ. പ്രത്യേകിച്ച് വചനം പറയുന്നത് പോലെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് തന്നെ നമ്മെ തിരിച്ചറിയുന്ന, നമ്മളെ മനസ്സിലാക്കിയ, നമ്മെ തിരഞ്ഞെടുത്ത വലിയ ദൈവത്തിൻ്റെ സ്നേഹം അത് ഇന്നേ ദിവസം മുഴുവൻ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്നതിന് കാരണമായി തീരട്ടെ. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ വിശദാംശങ്ങളും ഈശോയ്ക്കറിയാം. അതാണ് നാം തിരിച്ചറിയേണ്ടത്. നമ്മുടെ ചിന്തകൾ, നമ്മുടെ പോരാട്ടങ്ങൾ, നമ്മുടെ ഉദ്ദേശങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങൾ, നമ്മുടെ കുറവുകൾ, നമ്മുടെ നിറവുകൾ, ഇതെല്ലാം നല്ല തമ്പുരാന് നല്ലതുപോലെ അറിയാം. പരിപൂർണമായി നമ്മുടെ ഹൃദയങ്ങളെ പരിശോധിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ വിശദാംശങ്ങളും തമ്പുരാൻ അറിയാം. ആ വലിയ തമ്പുരാൻ്റെ മുമ്പിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത് എന്ന് തിരിച്ചറിയുക. കർത്താവിനോട് നമുക്കൊരു ചോദ്യം ചോദിക്കാം. കർത്താവെ, എന്നെ പൂർണ്ണമായി നീ അറിയുന്നു, എന്നിട്ട് നീ പൂർണ്ണമായി എന്നെ സ്നേഹിക്കുന്നു. ആ ഒരു വലിയ സത്യം വിശ്വാസം കൊണ്ടും ബുദ്ധി കൊണ്ടും യുക്തി കൊണ്ടുമൊക്കെ മനസ്സിലാക്കുവാനായി എന്നെ നീ അനുവദിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. തമ്പുരാൻ്റെ വലിയ സ്നേഹം നമുക്ക് അനുഭവിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് സ്നേഹത്തിൻ്റെ പിറകെ നമ്മൾ ഓടുക. മാനുഷികമായ സ്നേഹത്തിന് വേണ്ടി, മാനുഷികമായ അംഗീകാരത്തിന് വേണ്ടി, മാനുഷികമായ വലിയ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ ഓടുമ്പോൾ നമ്മൾ തിരിച്ചറിയാത്ത ഒരു കാര്യമുണ്ട്. നമ്മെ അറിയുന്നവൻ, നമ്മെ മനസ്സിലാക്കുന്നവൻ, നമ്മെ അംഗീകരിക്കുന്നവൻ, നമ്മെ അംഗീകരിച്ച് സ്നേഹിക്കുന്നവൻ ഒരുവൻ നമ്മുടെ അടുത്തുണ്ട്, നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ കൂടെ നടക്കുന്നുണ്ട് എന്ന് നാം അറിയാതെ പോകുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 20-ാം വാക്യം അതാണ്. ഞാനെപ്പോഴും നിന്നോട് കൂടെയുണ്ട്, ഈ ലോകാവസാനം വരെ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുമെന്നൊരു വലിയൊരു വാഗ്ദാനമാണ് മത്തായി 28:20 നല്ല തമ്പുരാൻ നമുക്ക് നൽകുന്നത്.
പക്ഷേ ആ വലിയ തമ്പുരാൻ നമ്മുടെ കൂടെയുണ്ട് എന്ന് പറഞ്ഞിട്ടും ആ തമ്പുരാൻ്റെ ഒപ്പമായിരിക്കാൻ പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല. നാം ആഗ്രഹിക്കുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആരാണോ അവരുടെ കൂടെ ആയിരിക്കാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അവർ നമ്മുടെ കൂടെ ആയിരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് സന്തോഷം കിട്ടുന്ന ഇടങ്ങളിൽ നമ്മൾ പോയി ഇരിക്കാൻ ആഗ്രഹിക്കുന്നു, സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അങ്ങനെ എന്നിട്ട് നമ്മൾ പറയും നമ്മുടെ ജീവിതത്തിൽ ഇതെനിക്ക് ജീവിതത്തിൽ സന്തോഷം നൽകുന്നതാണ്, അല്ലെങ്കിൽ അവനെൻ്റെ ഒപ്പമുണ്ട് എന്നെനിക്കൊരു വലിയൊരു വിശ്വാസമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അവൻ്റെ കൂടെ ആയിരിക്കുന്നത്, എൻ്റെ ഏതവസ്ഥയിലും എൻ്റെ കൂടെ ഉണ്ടായിരുന്നവനാണ് എന്നൊരു ചിന്ത. ഈശോ പറയുന്ന മത്തായി 28:20 കാണുന്ന വലിയ ലോകാവസാനം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുമെന്ന് പറയുന്ന ഒരു വലിയൊരു വാഗ്ദാനം, ആ വാഗ്ദാനം സ്വന്തമാക്കി ആ അഭിഷേകത്തിൽ, ആ വചനത്തിൻ്റെ അഭിഷേകത്തിൽ ജീവിക്കുവാനായിട്ട് പലപ്പോഴും നമുക്ക് സാധിക്കുന്നുണ്ടോ? ഇത് ഈശോ നമ്മോട് പറയുന്നത് നീ ഒറ്റയ്ക്കല്ല എന്നുള്ള വലിയൊരു ചിന്തയാണ്. ഈശോ എല്ലാ നിമിഷവും നമ്മുടെ കൂടെ നടക്കുന്നുണ്ട്. എമ്മാവൂസിലേക്ക് യാത്ര പോയ ശിഷ്യന്മാരുടെ കൂടെ ഉണ്ടായിരുന്നു. തന്നെ തേടി കബറിടത്തെങ്കിലും വന്നെത്തിയ സ്ത്രീകളുടെ മുമ്പിൽ അവിടെ നിന്നായിരുന്നു. എപ്പോഴും ഈശോ നമ്മുടെ ഒപ്പമുണ്ട്, കൂടെയുണ്ട്. ആ വലിയ ഈശോയെ പലപ്പോഴും തിരിച്ചറിയാതെ നമ്മെ പലപ്പോഴും ഒറ്റയ്ക്കാക്കി കടന്നു പോകുന്ന പല സൗഹൃദങ്ങളുടെയും പുറകെയാണ് നമ്മൾ ഓടുന്നത്. പലപ്പോഴും അങ്ങനെയല്ലേ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. നമ്മൾ സ്വന്തമെന്ന് കരുതുന്നവർ ഒരുപക്ഷെ നമ്മളെ മാറ്റി നിർത്തും, സമ്പത്തിൻ്റെ പേരിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള പല കാരണങ്ങളാൽ സ്വന്തമെന്ന് കരുതിയവർ, സ്വന്തമായിരുന്നവർ, ബന്ധമെന്ന് കരുതിയവർ, ബന്ധമായിരുന്നവർ, സൗഹൃദമെന്ന് കരുതിയവർ, സൗഹൃദത്തിലായിരുന്നവർ ഒക്കെ നമ്മളെ മാറ്റി നിർത്തും, ഒറ്റപ്പെടുത്തും. പക്ഷേ ഈശോ പറയുന്നതാണ്, എല്ലാ നിമിഷവും ഞാൻ നിങ്ങളോടൊപ്പം നടക്കുന്നു എന്നുള്ളത്. ഈശോയോട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഈ പ്രഭാതത്തിൽ ഈശോയെ, എന്നോടൊപ്പം നിരന്തരം നടക്കുന്നവനെ, നിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുവാനായിട്ട് നീ എന്നെ സഹായിക്കണമേ. എമ്മാവൂസിലേക്ക് യാത്ര പോയ ശിഷ്യന്മാരോടൊപ്പം കൂടെ നടന്ന് വചനത്തിലൂടെ അവരുടെ ഹൃദയത്തെ ജ്വലിപ്പിച്ചതുപോലെ, അപ്പം മുറിച്ചു കൊടുത്ത് അവരുടെ കണ്ണുകൾ തുറന്നതുപോലെ, ഈ ലോകത്തിൻ്റേതായ പല സൗഹൃദങ്ങളിലും പല ചിന്തകളിലും പല ധാരണകളിലും ആയിരിക്കുന്ന എന്നെ ഈശോയെ, നിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞുകൊണ്ട്, നിൻ്റെ സ്നേഹം തിരിച്ചറിഞ്ഞുകൊണ്ട് ആ വലിയ സ്നേഹത്തിലേക്ക് തിരിഞ്ഞു നടക്കുവാൻ, ആ വലിയ സ്നേഹത്തിൽ ഹൃദയം ജ്വലിക്കുവാൻ, ആ വലിയ സ്നേഹത്തിൽ കണ്ണുകളെ തുറക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ.
ഇന്നേ ദിവസം മുഴുവൻ നിൻ്റെ വലിയ അനുഗ്രഹം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം മറ്റുള്ളവരൊക്കെ എൻ്റെ ആവശ്യങ്ങൾ മറ്റുള്ളവരുടെ കൂടെയായിരിക്കുമ്പോൾ എൻ്റെ ആവശ്യങ്ങൾ നടക്കുമെന്ന് പലപ്പോഴും ഞാൻ ചിന്തിച്ചു പോവുകയാണ്. പക്ഷെ എൻ്റെ ആവശ്യങ്ങൾ എല്ലാം കരുതലോടെ കാത്തു സൂക്ഷിക്കുന്ന നല്ല തമ്പുരാനെ നിന്നെ പലപ്പോഴും തിരിച്ചറിയാൻ സാധിക്കാതെ പോവുകയാണ്. 1 പത്രോസ് 5:7 അവൻ നിങ്ങൾക്കായി കരുതുന്നതിനാൽ നിങ്ങളുടെ എല്ലാ ഉത്കണ്ഠകളും അവൻ്റെ മേൽ കൊടുക്കുക, അവന് കൊടുക്കുക, ഈശോയ്ക്ക് കൊടുക്കുക എന്നുള്ളതാണ്. നമുക്കായി അവൻ കരുതുന്നവനാണ്. നമുക്കാവശ്യമുള്ളതെല്ലാം അവൻ കരുതി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് യാതൊരു വിധത്തിലുള്ള ഉത്കണ്ഠകളോ സങ്കടങ്ങളോ ഒന്നുമില്ല. നമ്മുടെ ഭാരങ്ങൾ അവന് നൽകുവാൻ ഈശോ നമ്മൾ പറയുന്നുണ്ട്. പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഭാരം വഹിക്കുന്നവർ നിങ്ങൾ എൻ്റെ അടുത്ത് വരുവിൻ, ഞാൻ നിങ്ങളെ സ്നേഹിക്കാം, നിങ്ങൾക്ക് ആശ്വാസം നൽകാമെന്നാണ് പറയുന്നത്. അവൻ നമ്മളെ സ്നേഹിക്കുക മാത്രമല്ല, ആഴത്തിൽ അവൻ നമ്മളെ കരുതുകയും ചെയ്യുന്നുണ്ട്. അത് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അവൻ നമ്മൾ നല്ലപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പരാജയപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് ആവശ്യമുള്ളതെല്ലാം നമ്മൾ കരുതുന്നുണ്ട്. അവൻ നമുക്കായി അവനെല്ലാം കരുതി വെക്കുന്നുണ്ട്. അവനെ വിശ്വസിച്ചാൽ മാത്രം മതി. കർത്താവിൻ്റെ കയ്യിൽ പിടിച്ച് നടന്നാൽ മാത്രം മതി. നാം കർത്താവിൻ്റെ കയ്യിൽ പിടിച്ചാൽ നടക്കുമെന്ന് വിചാരിക്കുമ്പോൾ പലപ്പോഴും ഈശോ നമ്മുടെ കയ്യിലല്ല പിടിച്ചിരിക്കുന്നത്. നമ്മൾ പിടിവിട്ട് പോകാതിരിക്കാൻ, കുതറിച്ച് ഓടിപ്പോകാതിരുന്നാൽ മാത്രം മതി. നമുക്കറിയാമല്ലോ, കുഞ്ഞു കുട്ടികളെ കണ്ട് അമ്മമാരപ്പന്മാരൊക്കെ തിരുനാളുകൾക്കൊക്കെ പോകുമ്പോൾ അവർക്ക് നടക്കണമെന്ന് പറയുമ്പോൾ അവർ അപ്പൻ്റെ അമ്മയുടെ കൈ പിടിച്ച് നടക്കും. ചെറുവിരലിലൊക്കെ ഒരു 2-3 സ്റ്റെപ്പ് കഴിഞ്ഞ് കഴിയുമ്പോൾ അപ്പൻ അല്ലെങ്കിൽ അമ്മ കൊച്ചിൻ്റെ കയ്യിൽ കയറി പിടിക്കുകയാണ്. കൊച്ച് അപ്പൻ്റെ കയ്യിൽ അല്ലെങ്കിൽ അമ്മയുടെ കയ്യിൽ പിടിച്ച് നടന്നിരുന്ന കൊച്ചിനെ ഒന്നോ രണ്ടോ സ്റ്റെപ്പ് വെച്ച് കഴിയുമ്പോൾ അപ്പനോ അമ്മയോ അവൻ്റെ കയ്യിൽ അല്ലെങ്കിൽ അമ്മയുടെ കയ്യിൽ കൊച്ചിൻ്റെ കൈ സുരക്ഷിതമാക്കുകയാണ്. ചിലപ്പം കൊച്ച് ഈ കളിപ്പാട്ടങ്ങളും അലങ്കാരങ്ങളൊക്കെ കണ്ട് സന്തോഷത്തോടെ നടക്കുമ്പോൾ വഴിയിൽ പതിയിരിക്കുന്ന ചില അപകടങ്ങൾ കാല് തട്ടി അയച്ചു പോകുമ്പോഴും കുഞ്ഞ് നിലത്ത് വീഴാതെ ഈ അപ്പൻ അല്ലെങ്കിൽ അമ്മ സ്വല്പം മുകളിലേക്ക് ഉയർത്തും, നിലത്ത് വീഴാതിരിക്കുവാൻ. ആ ഉയർത്തം ചിലപ്പോഴൊക്കെ അപ്പന്മാർ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിന്നെ കൊച്ചിനെ അങ്ങ് വെക്കും. ഒരു കാരണവശാലും ആ കുഞ്ഞിനെ പിന്നെ നിലത്ത് വയ്ക്കില്ല. അതുപോലെ തമ്പുരാൻ നമ്മെ കരുതുന്നത്. നമ്മുടെ തമ്പുരാൻ്റെ കൈ പിടിച്ച് നടക്കൂ എന്ന് പറയുമ്പോൾ തമ്പുരാൻ നമ്മുടെ കരം പിടിച്ചിരിക്കുകയാണ്. നമ്മളൊന്ന് കാല് തെറ്റി വീഴാൻ വേണ്ടി ഒന്ന് അങ്ങനെ സംഭവിച്ചാൽ അവിടുന്ന് കൈവിടുക മാത്രമല്ല, കൈവിടില്ല എന്ന് മാത്രമല്ല, മറിച്ച് അവൻ വാരിപ്പുണർന്ന് നമ്മളെ അവൻ്റെ തിരുഹൃദയത്തോട് ചേർത്ത് വയ്ക്കും. അത് മനസ്സിലാക്കാനും അത് വിശ്വസിക്കാനും അത് അംഗീകരിക്കുവാനും നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ഈ പ്രഭാതത്തിലെ ഈ വിശുദ്ധ കുർബാനയുടെ മധ്യേ ഇരുന്നു കൊണ്ട്, മുമ്പിലിരുന്നു കൊണ്ട് ധ്യാനിക്കണം. അതാണ് കരുതുന്ന തമ്പുരാൻ എന്ന് പറയുന്നത്. കരുതലുള്ള തമ്പുരാൻ തന്നെയാണ്. പക്ഷേ കുതറിച്ചോടുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ കാണുന്നുണ്ട്. ചില കളിപ്പാട്ടങ്ങൾ, ചില കാര്യങ്ങളെല്ലാം കാണുമ്പോൾ തമ്പുരാൻ്റെ അപ്പൻ്റെ അമ്മയുടെയും കയ്യിൽ നിന്നും കുതറിച്ചോടുന്ന പിള്ളേരെ നമ്മൾ കാണുന്നുണ്ട്. അവിടെയൊക്കെ നമുക്ക് കാണാൻ സംഭവിക്കുന്നത്, എവിടെയെങ്കിലൊക്കെ പോയി തട്ടി വീണ് കഴിയുമ്പോൾ ഒന്ന് വാവിട്ട് കരയുമ്പോൾ ഈ അപ്പൻ ഈ അമ്മ ഓടിയെത്തും. വീഴുന്നതിന് മുമ്പ് തന്നെ അമ്മ അല്ലെങ്കിൽ അപ്പൻ പുറകെ ഓടും. അതുപോലെ തന്നെയാണ് നമ്മുടെ കർത്താവ് നമ്മുടെ ഒപ്പമുണ്ട്. അവതർന്ന് അവിടുത്തെ കരം വിട്ട് കുതറിച്ചോടിയാലും ശരി തമ്പുരാൻ പുറകെയുണ്ട്. അതാണ് എമ്മാവൂസിലേക്കുള്ള യാത്രയിൽ കൂടെ നടന്നതാണല്ലോ. ചിതറിപ്പോയവരുടെ കൂടെ നടക്കുന്ന തമ്പുരാൻ നമ്മൾ കാണുകയാണ്. അതൊരു സമാധാനമാണ്, വലിയൊരു സമാധാനമാണത്, ഈ ഒരു തിരിച്ചറിവ്. യോഹന്നാൻ 14:27 നാം കാണുന്നതാണല്ലോ, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, അത് നിങ്ങളുടെ ഹൃദയങ്ങൾ അസ്വസ്ഥമാകാതിരിക്കാൻ വേണ്ടിയാണ്. ഇന്നത്തെ ജീവിതം മുഴുവൻ നമുക്ക് ഈ അസ്വസ്ഥതയിലാണല്ലോ ജീവിക്കുന്നത്. പലതിൻ്റെയും പേരിൽ നമ്മൾ അസ്വസ്ഥരാണ്. സ്നേഹത്തിൻ്റെ പേരിൽ, സ്നേഹം കുറഞ്ഞു പോയതിൻ്റെ പേരിൽ, സ്നേഹം കൂടിപ്പോയതിൻ്റെ പേരിൽ, സമ്പത്ത് കൂടിപ്പോയതിൻ്റെ പേരിൽ, സമ്പത്ത് കുറഞ്ഞു പോയതിൻ്റെ പേരിൽ, അങ്ങനെ എന്ത് വിധത്തിലും അസ്വസ്ഥതകളും സങ്കടങ്ങളും, സമാധാനമില്ല. കുടുംബത്തിൽ സമാധാനമില്ല, സൗഹൃദങ്ങളിൽ സമാധാനമില്ല, യാത്രകളിൽ സമാധാനമില്ല, ബന്ധങ്ങളിൽ സമാധാനമില്ല, പ്രാർത്ഥനയെ പോലും സമാധാനമില്ലാത്തൊരവസ്ഥയിലേക്ക് വരികയാണ്. പ്രാർത്ഥിക്കുന്ന പോലും ഒരു സമാധാനത്തിൽ ജീവിക്കാൻ വേണ്ടി. ലോകം മുഴുവൻ സമ്മർദ്ദമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈശോ സമാധാനം നൽകുന്നുണ്ട്. സാഹചര്യങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, അവൻ്റെ സ്നേഹവും അവൻ്റെ സമാധാനവും വലിയ വലിയ ആഴമേറിയ തന്നെയാണ്. അനുഭവതലത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതുമാണ്. ഈശോയെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയോട്, ഈശോയെ, എൻ്റെ ഹൃദയത്തെ ഒന്ന് ശാന്തമാക്കണമേ. ഈ പ്രഭാതത്തിൽ നിൻ്റെ സന്നിധിയിലിരുന്ന് ശാന്തമായി ധ്യാനിക്കാൻ സാധിക്കുന്നത് പോലെ എത്ര വലിയ ബുദ്ധിമുട്ടുകളും എത്ര വലിയ സങ്കടങ്ങളും എത്ര വലിയ തോൽവികളോ പരാജയങ്ങളോ എന്തുമായിക്കൊള്ളട്ടെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഒന്ന് ശാന്തമാകാനായിട്ട് എന്നെ പഠിപ്പിക്കണമേ. നിൻ്റെ സമാധാനം കൊണ്ട് എൻ്റെ ഹൃദയത്തെ ഒന്ന് നിറയ്ക്കണമേ ഈശോയെ എന്ന് പ്രാർത്ഥിക്കാം. കാരണം തമ്പുരാൻ നമുക്ക് നമ്മളെക്കുറിച്ച് നല്ലൊരു പദ്ധതിയുണ്ട്. പിന്നെ എന്തിനാണ് നമ്മൾ അസ്വസ്ഥരാവുന്നത്? സമാധാനത്തിന് നമ്മൾ അസ്വസ്ഥരായി സമാധാനമില്ലാത്തവരായിട്ട് എന്തിനാണ് ജീവിക്കുന്നത്? തമ്പുരാൻ നമ്മെക്കുറിച്ച് നല്ലൊരു പദ്ധതിയുണ്ട്. സങ്കീർത്തനം 37:23 ഒരു നല്ല മനുഷ്യൻ്റെ കാലടികൾ കർത്താവിനാൽ ആജ്ഞാപിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അവൻ എങ്ങോട്ട് കാല് വയ്ക്കണം, ഏതു വഴിയെ നടക്കണമെന്ന് കർത്താവ് അവനെ എപ്പോഴും അവന് പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കും. നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. നമ്മുടെ ജീവിതം ക്രമരഹിതമായ ജീവിതമൊന്നുമല്ല. ഓരോ സംഭാഷണത്തിലും ഓരോ വെല്ലുവിളിയിലും ഓരോ നിമിഷത്തിലും ഓരോ സങ്കടങ്ങളിലും ഓരോ വേദനകളിലും അവിടെയെല്ലാം തമ്പുരാൻ്റെ സാന്നിധ്യമുണ്ട്, തമ്പുരാനൊരു ലക്ഷ്യമുണ്ട്. നമ്മൾ ചെറിയ വേദനയോടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ തമ്പുരാനൊരു ലക്ഷ്യമുണ്ട്. നമ്മൾ ചില പരാജയങ്ങളോട് തമ്പുരാൻ നമ്മൾ കടത്തിവിടുന്നുണ്ടെങ്കിൽ അതിനൊരു ലക്ഷ്യമുണ്ട്. നമ്മൾ ചില സാമ്പത്തികമായി നമ്മളെ വളർത്തുന്നുണ്ടെങ്കിൽ അതിനൊരു ലക്ഷ്യമുണ്ട്. നല്ല സൗഹൃദങ്ങൾ കൊണ്ട് നമ്മളെ വളർത്തുന്നുണ്ടെങ്കിൽ അതിനൊരു ലക്ഷ്യമുണ്ട്. ആ സൗഹൃദങ്ങൾ ചില സംഭവത്തൊക്കെ തകർന്നു പോകുന്നുണ്ടെങ്കിൽ അതിനൊരു ലക്ഷ്യമുണ്ട്. തമ്പുരാന് നമ്മെക്കുറിച്ചൊരു ലക്ഷ്യമുണ്ട്. അത് തമ്പുരാൻ്റെ പദ്ധതിയാണ്. ആ പദ്ധതി അനുസരിച്ച് നമ്മൾ ജീവിക്കാൻ തമ്പുരാൻ്റെ സ്വരം നമ്മൾ ശ്രവിക്കണം. വിശുദ്ധ യൗസേപ്പ് പിതാവാണ് അതിലേറ്റവും അഗ്രഗണ്യൻ. തമ്പുരാൻ്റെ സ്വരം കേട്ട് യാത്ര ചെയ്തവൻ, വലിയ പദ്ധതിയോടുകൂടി യാത്ര ചെയ്തവൻ. നമുക്ക് ഈ പ്രഭാത തമ്പുരാൻ്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കാം. കർത്താവ്, എൻ്റെ കാലടികളെ, എൻ്റെ കാൽപാദങ്ങളെ ഞാൻ എങ്ങോട്ട് നടക്കണം, എന്ത് ചെയ്യാൻ വേണ്ടി നടക്കണമെന്ന് നിൻ്റെ ഇഷ്ടപ്രകാരം അത് നടക്കാനായിട്ട് എന്നെ സഹായിക്കണമേ. നീ സ്നേഹിച്ചതുപോലെ മറ്റുള്ളവരെ സ്നേഹിക്കുവാനും ബഹുമാനിക്കാനും ആദരിക്കുവാനും അങ്ങനെ സമാധാനത്തോടെ സ്വസ്ഥതയോടെ ശാന്തതയോടെ ജീവിക്കാനുമൊക്കെ അനുഗ്രഹിക്കണമേ. കർത്താവെ, നിനക്ക് ഞങ്ങളെക്കുറിച്ച്, എന്നെക്കുറിച്ച് നല്ലൊരു പദ്ധതിയുണ്ട്, എന്നെക്കുറിച്ച് നല്ലൊരു കരുതലുണ്ട്. എനിക്ക് വലിയ സമാധാനം നീ നൽകാനായിട്ട് ആഗ്രഹിക്കുന്നു. എപ്പോഴും അതിനുവേണ്ടി എൻ്റെ കൂടെയുണ്ട്. എന്നെ ഞാനായിരിക്കുന്നത് പോലെ നീ മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. നല്ല തമ്പുരാനെ, നിന്റെ സന്നിധിയിൽ എല്ലാ നിയോഗങ്ങളും സമർപ്പിക്കുകയാണ്. കൃപയാൽ അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് ഈ ലോകത്തിൽ ഇപ്പോൾ നടക്കുന്ന പല ബുദ്ധിമുട്ടുകൾ, യുദ്ധസന്നദ്ധരായി നിൽക്കുന്ന രാജ്യങ്ങൾ, ഇന്ത്യയും പാകിസ്ഥാനെയും മറ്റു രാജ്യങ്ങളെല്ലാം ഉണ്ട്. സമാധാനമുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളും സമാധാനത്തിൽ ജീവിക്കട്ടെ. സമാധാനത്തിൻ്റെ വലിയ ദൂതനെ രാഷ്ട്രീയ വ്യക്തികളുടെ മേലും നയതന്ത്രജ്ഞന്മാരുടെ മേലും എല്ലാവരുടെ മേലും പതിക്കണമേ. കർത്താവിൻ്റെ കാരുണ്യം ഭാരതത്തിൻ്റെ മേലെ, എല്ലാ രാജ്യങ്ങളുടെ മേലും കർത്താവിൻ്റെ കാരുണ്യമുണ്ടായിരിക്കട്ടെ. തൻ്റെ സംരക്ഷണത്തിൻ്റെ കവചം എല്ലാ മക്കളുടെ മേലുണ്ടായിരിക്കട്ടെ. പ്രത്യേകിച്ച് അതിർത്തികളിലായിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രാഷ്ട്രത്തെ സംരക്ഷിക്കാൻ വേണ്ടി രാപകൽ കണ്ണിലുണ്ണ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന സൈനികരെയും നേതാക്കന്മാരെയും എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സമാധാനത്തോടെ ധൈര്യത്തോടെ കൃപയോടെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാനുള്ള ശക്തി അവർക്ക് നൽകണമേ. അവരുടെ കുടുംബങ്ങളെയും മാതാപിതാക്കളെയും സഹോദരങ്ങളെയും എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിൻ്റെ കാരുണ്യം ലോകം മുഴുവനും നിറയട്ടെ. ലോകം മുഴുവനും നിൻ്റെ കാരുണ്യം നിറയട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.